ഒരു മനോഹരമായ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ശംഖു എന്ന് പറയുന്ന ഒരു കുഞ്ഞിന്റെ ഒരു ആവശ്യം. അതായത് അംഗൻവാടി പഠിക്കുന്ന ഒരു കുഞ്ഞിന്റെ ആവശ്യമായിരുന്നു ഉപ്പുമാവ് ഡെയിലി കഴിച്ച് കഴിച്ച് മടുത്തു. അതുകൊണ്ട് തന്നെ ഒരു ബിരിയാണിയൊക്കെ ആക്കിയാൽ കൊള്ളാം, ബിരിയാണി അല്ലെങ്കിൽ പൊരിച്ച കോഴിയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാമെന്നുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആവശ്യം ഇന്നിപ്പം നമ്മുടെ മന്ത്രി veenageorge കാണുകയും veenageorge ആ കുഞ്ഞിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് കണ്ടൊരു വാർത്തയാണ്. അതായത് നമ്മുടെ ട്വന്റി ഫോർ ന്യൂസിൽ വന്നൊരു വാർത്തയാണ് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ നോക്കി അറിയാൻ സാധിക്കും. ആ ഒരു വളരെ നല്ലൊരു കാഴ്ച. അതായത് ആ ഒരു കുഞ്ഞിന്റെ ഒരു കുഞ്ഞു മനസ്സിൽ തോന്നിയൊരു ആഗ്രഹം ആ കുഞ്ഞ് പറഞ്ഞു. അപ്പൊ തന്നെ നമ്മുടെ മന്ത്രി veenageorge അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ ആ അംഗൻവാടി ഭക്ഷണം മെനു പരിഷ്കരണം പരിശോധിക്കുമെന്ന് നമ്മുടെ മന്ത്രി പ- ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കുഞ്ഞിന് ഇനി മുതൽ ബിരിയാണി കഴിക്കുക, അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിന് മാത്രമല്ല എല്ലാ കുട്ടികൾക്കും ബിരിയാണി കഴിക്കുക എന്നുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നു നമ്മുടെ മന്ത്രി veenageorge പറഞ്ഞിരിക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ജയിലിൽ കിടക്കുന്ന എല്ലാ കുറ്റവാളികൾക്കും എല്ലാ നാറിയ പരിപാടികൾ ചെയ്തിട്ട് കിടക്കുന്നവന്മാർക്കും രാവിലെയും